യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. കണ്ണൂരിലും കോട്ടയത്തും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കണ്ണൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിനിടെയുണ്ടായ ലാത്തിചാർജിൽ പ്രവർത്തകർക്ക് പരുക്കേറ്റു. കണ്ണൂരിൽ വനിതാ പ്രവർത്തകയുടെ തലമുടി പോലീസ് ചവിട്ടിപ്പിടിച്ചെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പ്രവർത്തകയുടെ കണ്ണിന് ലാത്തി കൊണ്ട് അടിയേറ്റുവെന്നും വസ്ത്രം കീറിയെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
കണ്ണിന് പരിക്കേറ്റ ഞങ്ങളുടെ സഹപ്രവർത്തകയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ധീരമായ പ്രവർത്തനങ്ങൾക്കിടെയാണ് പോലീസ് ഈ നരാധമമായ പ്രവർത്തനം ഞങ്ങളോട് കാണിച്ചത്. ഒരിക്കലും ഒരു പോലീസുകാർ ഇങ്ങനെ ചെയ്തത് ശരിക്കും പരനറിയ പിണറായിന്റെ പോലീസ് തന്നെയാണെന്ന് ഇവർ തെളിയിച്ചിരിക്കുകയാണ്. വയറിന് ചവിട്ടി എന്റെ ഡ്രസ്സ് മൊത്തം വലിച്ചു കീറുകയായിരുന്നു ഉണ്ടായത്. നിങ്ങൾ തന്നെ അവിടെ കണ്ടിട്ടുണ്ടാവുമല്ലോ, റിപ്പോർട്ട് ചെയ്തതല്ലേ നിങ്ങളൊക്കെ. കാല് കൊണ്ട് അവർ വലിച്ച് എന്റെ മുടി.
അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇന്ന് ക്ലിഫ് ഹൌസിലേക്ക് നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കും. രാത്രി 8 മണിക്ക് സമരജ്വാല എന്ന പേരിലാണ് പ്രതിഷേധ മാർച്ച്. സജോ ദേവസ്യയും അല്ലമീനും വിവരങ്ങളുമായി. സജോ, ഇന്നിപ്പോൾ സംസ്ഥാന വ്യാപക പ്രതിഷേധമായിരുന്നു. അതിൽ തന്നെ കണ്ണൂരിലെ പ്രതിഷേധം കൂടുതൽ അക്രമാസക്തമായി എന്നുള്ളതാണ്. പ്രവർത്തകരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ക്രൂരമായുള്ള അതിക്രമത്തിന് വിധേയരാക്കി എന്നൊക്കെയുള്ള പരാതികൾ ഉയരുമ്പോൾ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി തുടർ സമരങ്ങൾക്കാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം. അതിന്റെ ഭാഗമായാണ് കണ്ണൂർ കലക്ടറേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് എത്തി കലക്ടറേറ്റിന് മുന്നിലെത്തി ഉദ്ഘാടന പരിപാടി കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ അത് സംഘർഷത്തിലേക്ക് വഴിമാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. പിന്നാലെ 4 തവണയോളം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നേരിട്ട് ലാത്തി ചാർജിലേക്ക് കടന്നു. ഇതിനിടെ വലിയ തോതിലുള്ള ബലപ്രയോഗം നടന്നു. ഈ ബലപ്രയോഗത്തിനിടെ 4 പ്രവർത്തകർക്ക് പരിക്കേറ്റു. മറ്റു പല പ്രവർത്തകരും മർദ്ദനത്തിന് ഇരയായെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ബലപ്രയോഗത്തിനിടെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ വീണു. അവർ പ്രതിരോധിക്കാതിരിക്കുന്നതിന് വേണ്ടി അവരുടെ മുടി പോലീസ് ഉദ്യോഗസ്ഥ ചവിട്ടി പിടിച്ചു, പിന്നീട് വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു കീറി എന്നാണ് ആരോപണം. ആ പ്രവർത്തക അത് ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം ലാത്തി ചാർജ് നടക്കുന്നതിനിടെ ഒരു വനിതാ പ്രവർത്തകയുടെ മുഖത്ത് ലാത്തിയടിയേറ്റു. അത് കണ്ണിനാണ് കൊണ്ടതെന്നാണ് ആരോപണം. ഇവരൊക്കെ പിന്നീട് ചികിത്സ തേടിയിട്ടുണ്ട്. ഗുരുതരമായി കാര്യമായി 4ഓളം പ്രവർത്തകർക്ക് കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്.
ശരി,
പോലീസ് വലിയ സമീപകാലത്ത് കണ്ണൂരിൽ നടന്ന ഏതെങ്കിലും ഒരു പ്രതിഷേധത്തിന് നിയോഗിക്കാത്ത വിധം വലിയ തോതിലുള്ള ഫോഴ്സിനെ പോലീസ് നിയോഗിച്ചിരുന്നു.
അതെ അതെ, അത്തരത്തിലേക്ക്
അക്ഷരാർത്ഥത്തിൽ കലക്ടറേറ്റ് പരിസരമാകെ യുദ്ധക്കള.
അക്രമാസക്തമായി മാറി കണ്ണൂരിലെ പ്രതിഷേധം. അല്ലമീൻ കൂടി തിരുവനന്തപുരത്ത് നിന്ന്. അല്ലമീൻ, ഇന്നിപ്പോൾ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. അതിൽ അക്രമാസക്തമായി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെക്കുറിച്ചൊക്കെ യൂത്ത് കോൺഗ്രസ് പരാതിപ്പെടുന്നു. അതിനുശേഷമാണ് നൈറ്റ് മാർച്ച് നടക്കാനിരിക്കുന്നത്. ഇതിപ്പോൾ ഏത് തരത്തിലേക്കാണ് പോലീസ് ഈ പ്രതിഷേധത്തെ കാണുന്നത്? പോലീസ് വിന്യാസം എങ്ങനെയാണ്? ഇതിൽ അക്രമം ഉണ്ടാകുമെന്ന മുൻകരുതലൊക്കെ എടുത്തിട്ടുണ്ടോ?
വലിയ ജാഗ്രതയിലാണ് ഈ സമരത്തെ നേരിടാൻ പോലീസ് സന്നാഹം തിരുവനന്തപുരത്ത് ഒരുങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. പലയിടങ്ങളിലുള്ള പ്രതിഷേധം വൈകാരികമായി മാറുന്നുണ്ട്, പ്രകോപനപരമായി മാറുന്നുണ്ട്, സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിന് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രിയാണെന്നുള്ള ആരോപണം ഇന്നലെ തന്നെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആരോപണമായി ഉന്നയിച്ചു കഴിഞ്ഞു. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്നുള്ള മുന്നറിയിപ്പും അവർ നൽകി. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് മുഖ്യമന്ത്രി ഔദ്യോഗിക വസതിയിലേക്ക് രാത്രി 8 മണിക്കാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു 9 മണിയോടുകൂടി ഈ പ്രതിഷേധം ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്.
ശരി.
വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപം ഒരുക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന് ഏതാണ്ട് അര കിലോമീറ്റർ മുന്നേ തന്നെ ഈ സാധാരണ പ്രതിഷേധങ്ങൾ തടയാറാണ് പതിവ്.
ശരി, ഇന്ന് രാത്രി 8 മണിക്ക് എന്നുള്ളത് ഒരുപക്ഷെ ഒരു 9 മണിയോടെയൊക്കെ ആകാം ക്ലിഫ് ഹൗസിലേക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ച്.
യൂത്ത് കോൺഗ്രസ്.
പോലീസിന്റെ വലിയ സന്നാഹം, സുരക്ഷ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.